Hi hello welcome back. ഇന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബട്ടർ ചിക്കൻ റെസിപ്പി നോക്കാം. നമ്മളിതിലേക്ക് ഫ്രഷ് ക്രീമോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള ചേരുവ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബട്ടർ ചിക്കൻ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബട്ടർ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഒന്ന് കഴുകി നല്ലതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കാം. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ആദ്യം തന്നെ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടെ. നല്ലോണം ഒന്ന് കുഴച്ചെടുത്ത് ഇതൊരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതിൽ ഈ ഒരു മസാലയൊക്കെ നല്ലതുപോലെ തന്നെ ഒരു ചിക്കനിലേക്ക് പിടിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ നല്ലോണം മെൽറ്റായി വന്നാൽ നമുക്കതിലേക്ക് ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 മീഡിയം സൈസിലുള്ള ഉള്ളിയും, അതായത് വലിയുള്ളിയും പിന്നെ ഒരു ചെറിയ 2 തക്കാളിയും കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഗ്രേവിയൊക്കെ ഒരുപാടായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇവിടെ തക്കാളിയുടെയും ഉള്ളിയുടെ എണ്ണയൊക്കെ കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ 2 പീസ് ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. പിന്നെ നല്ലൊരു എരിവിന് വേണ്ടിയിട്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വറ്റൽമുളകിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇതാ അതിലേക്ക് കുറച്ചധികം തന്നെ അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ വലിയുള്ളിയും തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ എല്ലാം നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഈ ഒരു സമയം ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് എല്ലാം കൂടി നല്ലതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ ഞാനിവിടെ ബട്ടറിൽ തന്നെയാണ് ചിക്കന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ബട്ടറും പിന്നെ കുറച്ച് ഓയിലും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞാനിവിടെ ഒരു ചിക്കന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചിക്കൻ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് മൂപ്പിച്ചെടുക്കരുത് കേട്ടോ. ജസ്റ്റ് നല്ല സോഫ്റ്റ് ആയിട്ട് വേണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും.
അപ്പോൾ ഇതാ ഇവിടെ ചിക്കനൊക്കെ നല്ലോണം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഞാനിവിടെ ഈ ഒരു പാനിലേക്ക് തന്നെ ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ തക്കാളിയും ഉള്ളിയൊക്കെ വഴച്ചെടുത്തല്ലോ, ആ ഒരു പാനിലേക്ക് തന്നെ ഞാൻ ഈ ഒരു ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മാഗി ക്യൂബാണ്. നമ്മൾ മന്തിയിലൊക്കെ ഇടുന്ന മാഗി ക്യൂബ് അത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാഗി ക്യൂബ് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മാഗി ക്യൂബും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു തക്കാളിയും ഉള്ളിയും എല്ലാം പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. വെള്ളം ചേർക്കാതെ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ നല്ലതുപോലെ തന്നെ ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു അരച്ചെടുത്ത പേസ്റ്റ് ഈ ഒരു ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചിക്കനും അതുപോലെ തന്നെ ഒരു ഗ്രേവിയെല്ലാം നല്ലതുപോലെ തന്നെ മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു ഗ്രേവി നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ നേരത്തെ മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഉപ്പുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കെച്ചപ്പും എല്ലാം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഇതുപോലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം ഇതിലേക്ക് ഒരു ബട്ടറിന്റെ ഒരു ചെറിയൊരു പീസും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബട്ടറൊക്കെ ഒന്നുകൂടി ഒന്ന് മെൽറ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ബട്ടറൊക്കെ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒറിഗാനയും കൂടി ചേർത്ത് കൊടുക്കണം. അതായത് ഉലുവയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒറിഗാനോ ചേർത്തെടുക്കുമ്പോൾ കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് തിരുമ്മി എടുത്തിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു കറി കേട്ടോ. അപ്പോൾ എന്തായാലും ചേർത്ത് കൊടുക്കുക. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിനെ ചേർത്ത് കൊടുക്കുക. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു സമയം നമുക്കിതിന്റെ തീയൊന്ന് ഓഫ് ചെയ്തെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലൊന്ന് മിക്സാക്കി എടുക്കട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. സാധാരണ നമ്മൾ ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിലേക്ക് ഫ്രഷ് ക്രീമൊക്കെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്നും ഇല്ലാത്ത സമയത്ത് ഇതുപോലെ തയ്യാറാക്കി നോക്കട്ടെ, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇത് ചപ്പാത്തിന്റെ കൂടെ അല്ലാന്നുണ്ടെങ്കിൽ പൊറോട്ട, പിന്നെ നെയ്ച്ചോറിന്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.